എൻ്റെ പേര് ക്രിസ്റ്റി ജോയി. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത് 2022 ജൂണിലാണ്. അന്നിവിടെ വന്നപ്പോൾ ഞാൻ ബൈബിള് തുറന്നപ്പോൾ എനിക്ക് കിട്ടിയത് ഐശ്വര്യപൂർണ്ണമായ ഭാവി എന്നാണ്. 2023 സെപ്റ്റംബർ 25-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഞാനപ്പോൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ പുറത്തു പോകാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. 2024 ഏപ്രിലിൽ ഞാൻ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തൊരു 10 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു സ്വപ്നം കാണുകയാണ്, 3 പ്രാവശ്യം മാതാവിൻ്റെ ഫോട്ടോ നിൻ്റെ മുന്നിൽ വീഴുമെന്ന്. അപ്പോൾ ഞാനത് വിശ്വസിച്ചില്ല. അങ്ങനെ പിറ്റത്തെ ദിവസം ആദ്യം എൻ്റെ കൈ തട്ടി മാതാവിൻ്റെ ഫോട്ടോ വീണു എൻ്റെ മുന്നിൽ. രണ്ടാമത്തെ ദിവസം ജനലിൽ നിന്ന് കാറ്റടിച്ചിട്ട് മാതാവിൻ്റെ ഫോട്ടോ വീണു. അപ്പോൾ മൂന്നാമത്തെ ദിവസം ഞാനിതെല്ലാം ശ്രദ്ധിച്ചു വെച്ചു. അപ്പം മമ്മിയുടെ റൂമിൽ നിന്ന് എൻ്റെ മുന്നിൽ കറക്റ്റ് ഫോട്ടോ വീഴുകയാണ്. അന്ന് തൊട്ട് ക്ലേശങ്ങൾ നിറഞ്ഞ ജീവിതമായിരുന്നു എൻ്റെ. കുറേ കരഞ്ഞിട്ടുണ്ട് ഞാൻ. കുറേ ഇൻ്റർവ്യൂവിന് നടന്നു, ഗൾഫ് കൺട്രീസിൽ പോകാനായിട്ട്. അങ്ങനെ ഒന്നും ശരിയായില്ല. അങ്ങനെ ഡെൻമാർക്കിന് പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി വന്നു. ഞാൻ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ ക്ലാസ് കാര്യങ്ങളെല്ലാം തുടങ്ങി. എന്ത് ചെയ്താൽ അപ്രൂവൽ ലെറ്റർ വരുന്നില്ല. 2025 പകുതിയായിട്ട് എനിക്ക് അപ്രൂവൽ ലെറ്റർ വരുന്നില്ല. അപ്പോൾ എനിക്കൊരു ഉൾവിളി ഉണ്ടാവുകയാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയുടെ അടുത്ത് പോ, ആ ചേച്ചി ഇങ്ങനെ ഉടമ്പടി എടുത്ത് സിൽവർ ഗ്രേ ആയതാ, അപ്പോൾ പോന്ന് പറയാണ്. അങ്ങനെ ഞാൻ പോയി. അപ്പോൾ ആ ചേച്ചി എന്നോട് പറയാണ്, നീ 7 ദിവസം കുർബാന ആണ്, 7-ാമത്തെ ദിവസം നിൻ്റെ ലെറ്റർ വരുമെന്ന്. അപ്പോൾ ഞാൻ അടുത്ത പള്ളിയിൽ കുർബാന കാണാൻ തുടങ്ങി. അപ്പോൾ കറക്റ്റ് 7 ദിവസം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ ഒരു ദിവസം മുടങ്ങി, പള്ളിയിൽ ഉണ്ടായിരുന്നില്ല കുർബാന. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വരത്തില്ല, അത് മുടങ്ങിയില്ലോ എന്ന് വിചാരിച്ച്. പക്ഷെ കുഴപ്പമില്ല, ഞാൻ എത്ര നാൾ നാട്ടിലുണ്ടോ അത്രയും നാൾ ഞാൻ മുടങ്ങാതെ കുർബാന കാണുമെന്ന് നേർന്നു. അങ്ങനെ കറക്റ്റ് 7-ാമത്തെ ദിവസം വൈകുന്നേരം 5 മണിക്ക് കുർബാന കണ്ടു തീർന്നിട്ട് എനിക്ക് അപ്രൂവൽ ലെറ്റർ വരികയാണ്. എൻ്റെ ഏജൻസി തന്നെ വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് മെയ് 24-ാം തീയതി ഞാൻ അടുത്ത സ്വപ്നം കാണുകയാണ്, 33 എന്നുള്ള നമ്പർ, വെളുപ്പിന് 3 മണിക്ക്. ആ സ്വപ്നം കണ്ട് ഞാൻ മറന്നുപോയി. രാവിലെ കുർബാന കൂടുമ്പോൾ ഇങ്ങനെ തമ്പുരാൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ഈ 33, തമ്പുരാൻ മരിച്ചത് 33-ാമത്തെ വയസ്സിലാന്നൊരു ഉൾവിളി എനിക്ക് ഉണ്ടാവുക. അപ്പം ഞാൻ അമ്മയോട് വന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, ഇന്ന് തൊട്ട് 33 നീ എണ്ണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എണ്ണി. ജൂൺ 25 ഈ 33 എന്നുള്ളത് ഇത് അവസാനിക്കണത്. അങ്ങനെ ജൂൺ 10-ന് വിസയ്ക്ക് വെച്ചു. അപ്പോൾ സെയിം എൻ്റെ ഏജൻസിയിൽ നിന്ന് തന്നെ ഒരു കൊച്ചിനെ ഞാൻ അവിടെ വെച്ച് പരിചയപ്പെട്ടു. ആളും ഞാനും ഒരുമിച്ച് വിസയ്ക്ക് വെച്ചിട്ട് ആൾക്ക് ജൂൺ 23-ാം തീയതി വിസയ്ക്ക് വന്നു, വിസ വന്നു. അപ്പോൾ എനിക്ക് വിസ വന്നില്ല ജൂൺ 23-ാം തീയതി. അപ്പോൾ ഏജൻസിയിൽ നിന്ന് വിളിക്കണു, എല്ലാവർക്കും ടെൻഷനും കാര്യങ്ങളുമായി. അപ്പോഴാണ് എനിക്കിത് ഓർമ്മ തന്നെ. എനിക്ക് ഓൾറെഡി കാണിച്ചു തന്നിട്ടുണ്ട് ജൂൺ 33 എന്നുള്ള ഇത് ദിവസം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ജൂൺ 25-ന് എനിക്ക് കറക്റ്റ് വിസ വരികയാണ്, മാതാവ് കാണിച്ചു തന്നാൽ 33 എന്നുള്ളത്. അത് കഴിഞ്ഞ് എന്ത് ചെയ്താൽ ടിക്കറ്റ് എടുക്കാൻ പറ്റണില്ല. അങ്ങനെ ഞാൻ വന്ന അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ കൂടി പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ നിന്ന് കരയുക, എനിക്ക് എന്താ പറയണ്ടേന്നറിയില്ല. അപ്പം അച്ഛൻ എൻ്റെ മൂക്കത്ത് ഇങ്ങനെ തട്ടിയിട്ട് എന്തിനാ കരയണേന്ന് ചോദിച്ചു. ഞാൻ അങ്ങ് ആർത്ത് കരഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വിട്ട് 12-ാം തീയതിയിലെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ 44 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ നടക്കാത്ത കാര്യം നടക്കൂന്ന് പറഞ്ഞു. അപ്പം ഞാൻ ടിക്കറ്റ് എടുക്കാനായിട്ട് നിയോഗം വെച്ചു. നിയോഗം വെച്ച് ഈ സാറ്റർഡേ എനിക്ക് ടിക്കറ്റ് എടുത്തു. ഒക്ടോബർ 3 രാവിലെ 7 മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. അത് കഴിഞ്ഞ് വേറൊരു സ്വപ്നം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, മാതാവിൻ്റെ പെരുന്നാൾ 8-ാം തീയതി എല്ലാവരും നിയോഗം വെക്കും. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് 9-ാം തീയതി തന്നാൽ മതി ടിക്കറ്റ് എടുക്കുന്നതായിട്ട്, 9-ാം തീയതി എന്തെങ്കിലും ഒരു അടയാളം തരണമെന്ന് പറഞ്ഞു. എനിക്ക് മാതാവ് 12 എന്നുള്ള ഡേറ്റ് കാണിച്ചു തന്നു. അപ്പം ഞാൻ വിശ്വസിച്ചില്ല. 12-ാം തീയതി എന്തായാലും ടിക്കറ്റ് എടുക്കില്ല. അപ്പോൾ 20 തൊട്ട് 29 വരെയുള്ള ഏതെങ്കിലും ദിവസത്തിൽ എടുക്കും. ആ 2 ഞാനെടുത്തു. അങ്ങനെ 11-ാം തീയതി ഫസ്റ്റ് ഏജൻസിയിൽ നിന്ന് മീറ്റിംഗ് അറേഞ്ച് ചെയ്യാണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. 11-ാം തീയതി രാവിലെ ആദ്യം 11 മണിക്ക് വെച്ചു. അത് പിന്നെ 4 മണിക്കാക്കി, പിന്നെ രാത്രി 10 മണിക്കാക്കി. അന്ന് ആ മീറ്റിംഗ് നടന്നില്ല. കറക്റ്റ് 12-ാം തീയതി രാവിലെ 9 മണിക്കാണ് ആ മീറ്റിംഗ് നടന്നത്. ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്ടോബർ 9-ാം തീയതി 2024 ഞാൻ പാസ്സായതാണ്. പക്ഷേ എനിക്ക് എന്ത് ചെയ്താൽ ലൈസൻസ് കിട്ടില്ല. എൻ്റെ സെയിം പേര്, എൻ്റെ പപ്പയുടെ പേര് സെയിം ആയിട്ടുള്ള ഒരാൾ, എൻ്റെ സെയിം ഡേറ്റ് ഓഫ് ബർത്തിൽ ഒരു കാൻഡിഡേറ്റ്. ആൾക്ക് 4 വീലർ ഇല്ല, എനിക്ക് 2 വീലറും ഉണ്ട് 4 വീലറും ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്താൽ അപ്രൂവൽ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ കരഞ്ഞ് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച് ഡിസംബർ 25-ാം തീയതി ഞാൻ ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് മാതാവിനോട് ചോദിച്ചു. മാതാവ് എനിക്ക് ഡിസംബർ 24-ാം തീയതി 2 മണിയായപ്പോഴത്തേക്ക് എൻ്റെ ലൈസൻസ് അപ്രൂവൽ ആയെന്നും പറഞ്ഞ് മെസ്സേജ് തന്നു എൻ്റെ ഫോണിലോട്ട്. മൂന്നാമത്തത്, ഞാൻ BSc nursing നല്ല മാർക്കോട് കൂടി പാസ്സായി. 4, എൻ്റെ വീട്ടിൽ പശുക്കളുള്ളതാണ്. അപ്പോൾ അവർക്കിങ്ങനെ വയ്യാതെ വരുമ്പോൾ ഉടമ്പടി ഉപ്പും തേനും തൈലമൊക്കെ പറ്റി കൊടുക്കും. പിന്നെ ഞാൻ എവിടെ പോവുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും ആദ്യം ഉടമ്പടി തൈലവും തേനും പറ്റിയിട്ട് പുറത്തിറങ്ങത്തുള്ളൂ. ഉപ്പ് ടിഷ്യൂവിൽ പൊതിഞ്ഞിട്ട് എവിടെ പോവുകയാണെങ്കിലും എന്ത് കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിലും ഞാൻ ഇടും. പിന്നെ ഞാൻ മാതാവിനോടൊരു കാര്യം ചോദിച്ചോളൂ, എൻ്റെ കൂടെ വരുമ്പോൾ മാതാവിനെ അറിയണ ഒരാളെങ്കിലും എൻ്റെ കൂടെ വേണമെന്ന് പറഞ്ഞു ഡെൻമാർക്കിട്ട്. ഇപ്പോൾ ടിക്കറ്റ് എടുത്തതിലൊരു ചേച്ചി ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. എല്ലാവർക്കും മാതാവിനെ അറിയാം. ഞങ്ങളൊരു 10-20 പേര് പോകുന്നുണ്ട്. ആര് മെസ്സേജ് അയച്ചാലും എന്തയച്ചാലും ഞാൻ അവരോട് അപ്പം മാതാവിനെ പറ്റി പറയും. അവർക്ക് എല്ലാവർക്കും മാതാവിനെ അറിയാം, നല്ല വിശ്വാസമാണ്. പിന്നെ ഞാൻ ബൈബിൾ ഒരു പ്രാവശ്യം ഫുള്ള് വായിച്ചു തീർന്നു. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം വായിച്ചു തുടങ്ങി. പിന്നെ പത്രം റെയിൽവേ സ്റ്റേഷനിൽ, പള്ളികളിൽ, പൊതുസ്ഥലങ്ങളിൽ എല്ലായിടത്തും കൊടുക്കും. പിന്നെ പ്രാർത്ഥനയിൽ ഒരുപാട് വളർന്നു. പിന്നെ കാരുണ്യപ്രവൃത്തികൾ, അനാഥാലയങ്ങൾ, ഓട്ടിസം ബാധിച്ച സെൻ്ററുകൾ, അങ്ങനെയെല്ലാം സന്ദർശിക്കും. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ജീവിതകാലം മൊത്തം ഉടമ്പടിയിൽ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
സങ്കീർത്തനങ്ങൾ 18:6. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി.
ക്രിസ്റ്റി ജോയി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. മകളുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത നാം ശ്രദ്ധിച്ചു. അത് ഓരോ നിയോഗത്തിനും അമ്മ മാതാവിൻ്റെ കൃത്യമായ സന്ദേശങ്ങൾ മകൾക്ക് കൈമാറുന്നതാണ്. ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേകമായ സംരക്ഷണവും അനുഗ്രഹവുമാണ് പരിശുദ്ധമ്മ സന്ദേശങ്ങളിലൂടെ ഉടമ്പടിയിലുള്ള മക്കളെ അവരുടെ നിയോഗങ്ങൾ സഫലമാകുന്നതുവരെയും നയിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. മകൾ പറയുന്നുണ്ട്, ആദ്യത്തത് 3 തവണ മാതാവിൻ്റെ ചിത്രം വീഴുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. അത് ആദ്യമൊന്ന് വീണു, രണ്ടാമത്തത് വീണപ്പോൾ അല്പം കൂടി ഒന്ന് ഭയപ്പെട്ടു, എല്ലാം വളരെ ക്രമീകരിച്ചൊക്കെ വെച്ചു. എങ്കിലും മൂന്നാം തവണയും മാതാവിൻ്റെ ചിത്രം വീണു. എന്നിട്ട് അവൾ അടുത്ത വാചകം പറഞ്ഞത്, പിന്നീട് കുറച്ചു കാലം ക്ലേശമായിരുന്നു. കുറച്ച് ക്ലേശകാലത്തിലൂടെ പോകുമ്പോൾ മകൾക്ക് ഉടമ്പടി ജീവിതത്തിലുണ്ടാകുന്ന, ഉടമ്പടി ജീവിതത്തോട് പുലർത്തിയിരുന്ന ആ ഒരു സ്നേഹം, ആ ഒരു വിശ്വസ്തത അടുത്തൊരു സന്ദേശം മകൾക്ക് കൈമാറുകയാണ്. അത് 33 എന്ന ഒരു സംഖ്യയായിരുന്നു. അത് ഉടമ്പടിയിൽ കിട്ടുന്ന ഏതൊരു സന്ദേശത്തിനും അത് നിയോഗവുമായി ബന്ധമുണ്ടാവും. ഒരു തോന്നലാവില്ല, വെറുതെ കിട്ടുന്നതാവില്ല, ആരെങ്കിലും വെറുതെ പറഞ്ഞാലും ശരിയാവില്ല. അത് ഉടമ്പടിയുടെ നിയോഗത്തോട് ബന്ധപ്പെട്ടത് മാത്രമാണ് അമ്മ മാതാവ് കൈമാറുന്ന സന്ദേശത്തിലൂടെ നമുക്കെപ്പോഴും വെളിപ്പെട്ട് കിട്ടുക. മകൾ പറയുന്നുണ്ട്, 33 എന്ന് കിട്ടിയപ്പോൾ അമ്മയാണ് മോളോട് പറയുന്നത്, നീ അത് ദിവസം എണ്ണി നോക്ക്. ആ ദിവസം എണ്ണി നോക്കി മകൾ പറയുന്നുണ്ടത് ജൂൺ 12 എന്നതാണ് ദിവസം കിട്ടുന്നത്. അത് കിട്ടുമ്പോൾ മകള് ടിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ആ നാളുകളിൽ പരിശ്രമിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒരു കാര്യത്തിലും മുന്നോട്ട് പോകുന്നില്ലായിരുന്നു. 11-ാം തീയതി കാര്യങ്ങൾ നടക്കും, പല മീറ്റിങ്ങുകൾ പറഞ്ഞു. എന്നിട്ട് പല മണിക്കൂറുകളിൽ ആ ദിവസം മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് ക്യാൻസൽ ചെയ്തിട്ട് മകൾക്ക് ആ മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് ലഭിക്കുന്നത്, നടക്കുന്നത് അത് 12-ാം തീയതിയാണ്. അതാണ് മറ്റൊരു സന്ദേശം മകളുടെ നിയോഗത്തെ കൂടുതൽ അടുപ്പിക്കുന്നത്. എന്നിട്ടും മകൾക്ക് മുന്നോട്ട് പോകുവാൻ പറ്റുന്നില്ലായിരുന്നു, ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ വലിയ തടസ്സങ്ങൾ. അതിന് മകൾ പറയുന്നുണ്ട്, അത് ഒന്ന് ഉടമ്പടി എടുത്തൊരു ചേച്ചിയെ പോയി കണ്ടു. ചേച്ചി പറഞ്ഞു, 7 ദിവസം നീ തുടർച്ചയായിട്ട് കുർബാന കൂടുന്ന. മകളത് ചെയ്തു. അതോടൊപ്പം രണ്ടാമത്തെ ഒരു കാര്യം മകൾക്ക് ലഭിച്ചതാണ് അച്ഛനെ വന്നു കണ്ട് പ്രാർത്ഥിക്കുന്ന. അച്ഛന് കൈവെപ്പ് ശുശ്രൂഷയിലൂടെ കരഞ്ഞ് തളർന്നു നിൽക്കുന്ന മകളുടെ തലയിൽ കൈവച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ആ തടസ്സങ്ങൾ മാറുന്നതിനും നിയോഗം അനുഗ്രഹിക്കപ്പെടുന്നതിനും വേണ്ടി പൂർണ്ണമായും പ്രാർത്ഥിക്കുന്നുണ്ട്.
നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി അച്ഛനെ കാണുവാൻ വരുമ്പോൾ നിർബന്ധമായും ഒന്ന്, നിയോഗം വളരെ ഗൗരവമുള്ളതായിരിക്കണം. രണ്ട്, നിയോഗവുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ കയ്യിലുണ്ടാവണം. അത് വിദേശത്ത് പോകുവാനാണെങ്കിൽ പാസ്പോർട്ടോ ഡോക്യുമെൻസോ, രോഗമാണെങ്കിൽ അതിൻ്റെ രേഖകളോ, ജോലി വിഷയമാണെങ്കിൽ ബന്ധപ്പെട്ട പേപ്പറുകളോ, എന്താണോ അതുമായി ബന്ധപ്പെട്ട രേഖകൾ, സ്ഥലസംബന്ധമായ വിഷയമാണെങ്കിൽ ആധാരമോ, എന്താണ് ജപ്തിയാണെങ്കിൽ അതിൻ്റെ നോട്ടീസോ, നമുക്ക് എന്താണോ അതുമായി ബന്ധപ്പെട്ട രേഖകൾ കയ്യിലുണ്ടാവണം. മറ്റൊന്ന്, ഉടമ്പടി നമ്മൾ ആ നാളുകളിൽ വൃത്തിയോടെ ജീവിച്ചിരിക്കണം. ഉഴപ്പിയിട്ടും അലസമായിട്ടും അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി അൾത്താരയിലേക്ക് വരരുത്. കാരണം ആ നിമിഷങ്ങളിൽ അമ്മ മാതാവിലൂടെ ഈശോ ഇടപെടുന്ന പ്രത്യേകമായ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്, നിസ്സാരമല്ലത്. അതുകൊണ്ട് തന്നെ നമുക്കുറപ്പുണ്ടാവണം, നമ്മൾ ഉടമ്പടിയിൽ വിശുദ്ധിയിൽ വിശ്വസ്തതയിൽ ജീവിച്ചുകൊണ്ടാണ് ഈ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി അൾത്താരയിൽ വരുന്നതെന്ന്. ക്രിസ്ത്യാനികളാണെങ്കിൽ നിർബന്ധമായും അവർ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് ആത്മശരീര ശുദ്ധിയോടുകൂടി വേണം അൾത്താരയിലേക്ക് വരുവാനായിട്ട്. മറ്റൊന്നുകൂടിയുണ്ട്, അച്ഛൻ്റെ കയ്യിലേക്ക് നിങ്ങൾ പറഞ്ഞ വിഷയത്തിൻ്റെ ഒരു ടോക്കൺ കൈമാറും. അച്ഛൻ ആ നിയോഗം വായിച്ച് പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ മനസ്സിൽ വേറെ കാര്യങ്ങൾ പ്രാർത്ഥിക്കരുത്. എന്തിനാണോ നമ്മൾ വന്നിരിക്കുന്നത് അതേ നിയോഗം തന്നെ ആയിരിക്കണം ആ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ പൂർണ്ണമായും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പല വിഷയങ്ങളും മനസ്സിൽ വെച്ചിട്ട് ഇതൊരെണ്ണം അച്ഛൻ്റെ കയ്യിൽ ഇരിക്കട്ടെ, ബാക്കി അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കൊടുത്തോളാം എന്ന് കരുതി അഡ്ജസ്റ്റ്മെൻറ്റും തട്ടിപ്പുമായിട്ട് വരരുത്. അത് സൂക്ഷിക്കേണ്ട മേഖലകളാണ്. ഇങ്ങനെ നമ്മൾ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ അൾത്താരയിലേക്ക് വന്ന് മുട്ടുകുത്തുമ്പോൾ നമ്മൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഈശോയുടെ സന്നിധിയിൽ ക്ലിയറായിട്ട് സുതാര്യമായിട്ട് നമ്മുടെ ജീവിതത്തെയും അതിലെ ക്ലേശങ്ങളെയും തീവ്രമായ പ്രശ്നങ്ങളെയും അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്താണ് നിൽക്കുന്നതെങ്കിൽ അതിൽ നമുക്ക് സന്ദേശമുണ്ടാവും, തീരുമാനമുണ്ടാവും. സൗഖ്യത്തിനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള വഴികൾ തുറക്കുവാൻ അമ്മ മാതാവും തിരുക്കുമാരനും ഇടപെടുന്നത് നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമുള്ള ഒരു മേഖലയാണ്. മകൾ പറയുന്നുണ്ട്, അച്ഛൻ്റെ മുമ്പിൽ എനിക്ക് പറയുവാനൊന്നുമില്ല, ഞാൻ നിലവിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അച്ഛൻ ചോദിച്ചിട്ടും പറയുവാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അച്ഛൻ കവിളിത്തട്ടി പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് മകളെ തിരികെ വിടുന്നുണ്ട്. വീണ്ടും നാലാമത്തത് മകൾക്ക് കിട്ടുന്ന സന്ദേശമാണ്. മകൾ വിടുന്ന പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ അച്ഛൻ ആ ഓഗസ്റ്റ് മാസത്തെ രണ്ടാമത്തെ ആഴ്ച ധ്യാനത്തിൽ അച്ഛൻ പറയുന്നുണ്ട്, അച്ഛൻ ആ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളിൽ തന്നെ പറയുന്നു, പുറകിലൊരു മാലാഖ കരമുയർത്തി വലുതായി നിൽപ്പുണ്ട്. 44 എന്ന ഒരു അക്കം കാണിക്കുന്നുണ്ട്. 44 ദിവസത്തിനുള്ളിൽ ഈ നാളുകളിൽ പ്രാർത്ഥിച്ച് ലഭിക്കാതെ നിൽക്കുന്ന മക്കൾ ഒത്തിരി പേർ വന്ന് ആ പ്രാർത്ഥന അനുഗ്രഹമായതിൻ്റെ സാക്ഷ്യം പങ്കുവെക്കുമെന്ന അതാണ് മകൾ പറയുന്നത്. അച്ഛൻ്റെ ധ്യാനത്തിൽ 44 എന്ന അക്കം അച്ഛനൊന്ന് സൂചിപ്പിച്ചു. മാതാവ് 44 ദിവസത്തിനുള്ളിൽ അന്ന് വരെ പ്രാർത്ഥിച്ച് പ്രയാസപ്പെട്ട് നടക്കാതിരിക്കുന്ന വിഷയങ്ങൾ ആ മാതാവ് ഏറ്റെടുക്കുന്നു, സഹായിക്കുമെന്നൊരു സന്ദേശമുണ്ടെന്ന് മകൾ ആ 44 എണ്ണി നോക്കുമ്പോൾ വീണ്ടും അത് സെപ്റ്റംബർ മാസം മൂന്നാമത്തെ ആഴ്ചയിൽ അത് എത്തുന്നുണ്ട്. മകൾ ടിക്കറ്റ് എടുത്ത് അമ്മ മാതാവ് നയിച്ച വഴികളിൽ, അമ്മ മാതാവ് നൽകിയ സന്ദേശങ്ങളിൽ തൻ്റെ ജീവിതം എങ്ങനെ സുരക്ഷിതമായി, വിദേശത്തേക്കുള്ള യാത്ര എങ്ങനെ സുഗമമായി, തന്നോടൊപ്പം അമ്മയെ അറിയുന്ന ഉടമ്പടി എടുത്തിട്ടുള്ള വ്യക്തികളോട് ചേർന്നുകൊണ്ട് ഭാവി ജീവിതം സുരക്ഷിതമാക്കുവാൻ എങ്ങനെ പോകുന്നുവെന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ജീവിതം എന്തുമാവട്ടെ, എത്ര കണ്ട് കലുഷിതമാവട്ടെ, എത്രയേറെ പ്രശ്നങ്ങളാൽ നാം പ്രയാസപ്പെടുന്നവരാവട്ടെ, ഒരു പുതിയ വഴിയില്ലാതെ പാതി വഴിയിൽ നമ്മുടെ ജീവിതം വല്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നതാവട്ടെ, നമുക്ക് അമ്മയിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ, ജീവിതത്തെ കൊടുത്തുകൊണ്ട് ഉടമ്പടി വിശ്വസ്തതയിൽ ജീവിക്കുവാൻ തയ്യാറാണെങ്കിൽ ഏത് കെട്ടും അഴിയപ്പെടും, ഏത് തടസ്സവും നീക്കപ്പെടും, ഏത് പ്രശ്നത്തിനും കൃപാസനം പ്രത്യക്ഷീകരണ മാതാവ് പരിഹാരം നൽകും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. മകൾക്ക് ലഭിച്ച ഈ ദൈവാനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.